എന്നോ കണ്ടൊരു വിദേശ ചിത്രത്തിൽ ഒരു സ്പേസ് ഷിപ്പിൻ്റെ, ആകാശപേടകത്തിൻ്റെ കഥയുണ്ട്. കുറേ പൂച്ചകളും കുറച്ച് മനുഷ്യരുള്ളൊരു ആകാശപേടകം ഒരു അപകടത്തിൽപ്പെടുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആകാശപേടകത്തിൽ നിന്ന് മനുഷ്യന്മാർക്ക് മാത്രം സാധിക്കും എന്നുള്ള സാഹചര്യം വരുന്നു. അപ്പോൾ ഈ കുറച്ച് മനുഷ്യർ കുറേ പൂച്ചകളെ ഓരോരുത്തരെയായി മനുഷ്യർ പൂച്ചകളെ വിഴുങ്ങുകയാണ്. അങ്ങനെ വിഴുങ്ങിയ പൂച്ചകളുമായി ആകാശപേടകത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഭൂമിയിലെത്തിയ മനുഷ്യർ പൂച്ചകളെ ഓരോന്നോരോന്നായി ഛർദ്ദിച്ച് പുറത്തേക്കെടുക്കുകയാണ്. പുറത്തു വന്ന ജീവനുള്ള പൂച്ചകൾ ജീവൻ രക്ഷപ്പെട്ട സന്തോഷത്തിൽ ഓടി നടക്കുകയാണ്. ഏറെ താമസിയാതെ നിന്നെ ഞാൻ വിഴുങ്ങുമെന്നും ഓർക്കുമ്പോഴൊക്കെ അണപ്പല്ലുകൾക്കിടയിൽ വെച്ച് അയവെട്ടുമെന്നും ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഏറെ താമസിയാതെ നിന്നെ ഞാൻ വിഴുങ്ങുമെന്നും ഓർക്കുമ്പോഴൊക്കെ അണപ്പല്ലുകൾക്കിടയിൽ വെച്ച് അയവെട്ടുമെന്നും ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. നീ എനിക്ക് ഭക്ഷണമാകുക എന്ന പ്രസ്താവനയേക്കാൾ വലുതായി മറ്റെന്തുണ്ട് പ്രണയത്തിൻ്റെ ആഴവും ആവർത്തനവും അളക്കാൻ? നീ എനിക്ക് ഭക്ഷണമാവുക എന്ന പ്രസ്താവനയേക്കാൾ വലുതായി മറ്റെന്തുണ്ട് പ്രണയത്തിൻ്റെ ആഴവും ആവർത്തനവും അളക്കാൻ? മനുഷ്യകുലം ആവർത്തിക്കുന്നത് തന്നെ പ്രണയം ഭക്ഷണമാകുമ്പോഴാണല്ലോ. മനുഷ്യകുലം ആവർത്തിക്കുന്നത് തന്നെ പ്രണയം ഭക്ഷണമാകുമ്പോഴാണല്ലോ. മറന്നുപോയ ഭാഷണങ്ങളും മറന്നുപോയ രുചികളും അണപ്പല്ലിൽ ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും അയവെട്ടുന്നു. മറന്നുപോയ ഭാഷണങ്ങളും മറന്നുപോയ രുചികളും അണപ്പല്ലിൽ ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും അയവെട്ടുന്നു. കുറേ പൂച്ചകളെ വിഴുങ്ങിയ കുറച്ച് മനുഷ്യരെ പോലെ നിന്നെയും നിന്നിലെ എന്നെയും എന്നിലെ നിന്നെയും വിഴുങ്ങി വിഴുങ്ങി വയറ് വീർത്ത് ഞാൻ നിറയുന്നു. കുറേ പൂച്ചകളെ വിഴുങ്ങിയ കുറച്ച് മനുഷ്യരെ പോലെ നിന്നെയും നിന്നിലെ എന്നെയും എന്നിലെ നിന്നെയും വിഴുങ്ങി വിഴുങ്ങി വയറ് വീർത്ത് ഞാൻ നിറയുന്നു. പ്രണയത്തിലെ നിറവ് അങ്ങനെയും സംഭവിക്കാമെന്ന് കാലം ബോധ്യപ്പെടുത്തുന്നു. പ്രണയത്തിലെ നിറവ് അങ്ങനെയും സംഭവിക്കാമെന്ന് കാലം ബോധ്യപ്പെടുത്തുന്നു. അറിയാമല്ലോ, ഒറ്റ ഛർദിലിൽ മോക്ഷം നേടുന്നത് നീയും ഞാനുമാണ്. അറിയാമല്ലോ, ഒറ്റ ഛർദിലിൽ മോക്ഷം നേടുന്നത് നീയും ഞാനുമാണ്. അപ്പോഴും നല്ല ഭോജനവും നീണ്ട ഛർദിലും വൈരുദ്ധ്യങ്ങളായി തുടരുന്നു. അപ്പോഴും നല്ല ഭോജനവും നീണ്ട ഛർദിലും വൈരുദ്ധ്യങ്ങളായി തുടരുന്നു. പ്രണയഭോജനം ഇവിടെ തീരുന്നു.